പശ്ചിമ കൊച്ചിയിലെ മരപ്പണിക്കാരുടെ കൂട്ടായ്മയായ ഹാർട്ട്ബീറ്റ് ചാരിറ്റബിൾ അസോസിയേഷൻ കൊച്ചിയുടെ മൂന്നാമത് വാർഷികവും മുതിർന്ന മരപ്പണിക്കാരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു സിനിമാതരം സുധി കോപ്പ ഉദ്ഘാടനം ചെയ്തു ഇത്തരമൊരു ബന്ധപ്പെട്ടാണ് ഇത് കൂടുതലും പ്രവർത്തിക്കുന്നെന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷം കാര്യം നമ്മുടെ ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഒരു അതായത് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര ചെയ്തു പോകുമ്പോഴും അതായത് എൻ്റെ കുറേ റിലേഷനൊക്കെ ഇട്ട് തിരുവല്ല ആ ഭാഗത്തേക്ക് പറയാം പത്തനംതിട്ട ഭാഗത്തൊക്കെ ഇപ്പോൾ എവിടെ ചെന്നാലും നമ്മളുടെ നാട്ടുകാരെ കാണവിടെ മരപ്പണിയായിട്ട് ബന്ധപ്പെട്ട് പത്ത് വർഷങ്ങൾക്ക് മുമ്പേ നമ്മുടെ ആൾക്കാരായിരിക്കും കുറച്ച് വൈകുമായി ബന്ധപ്പെട്ട ആൾക്കാരായിരിക്കും കൂടുതലും ഇത്തരം ജോലികൾ ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യുന്നത് അതുകൊണ്ടാണ് അവിടെ ആൾക്കാരെല്ലാം ഉണ്ടല്ലോ ഏറ്റവും ഗംഭീരമായിട്ട് ചെയ്യുന്നത് ഇത്തരം നമ്മുടെ ആൾക്കാരാണ് നമ്മുടെ മരപ്പണി എന്ന് പറയുന്നുണ്ട് പക്ഷെ ഞങ്ങളുടെ സിനിമയില് വരുന്ന സമയത്ത് ഈ പയ്യക്കാരെന്ന് പറയും വൈന്ദ്രൻസൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം പിന്നയ ഗായകൻ പ്രദീപ് പള്ളുരുത്തി മുണ്ടമ്പലി ഇടവക വികാരി ഫാദർ ജോസി കണ്ണാട്ടുകര കൗൺസിലർ പ്രകാശൻ സജി ജോസ് എന്നിവർ സംബന്ധിച്ചു ഈ കൂട്ടായ്മ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു ഈ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ വലിയ സന്തോഷത്തോടെ പറയാനും ഓർക്കാനും ഞാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ് ബൈബിളിലെ ഒരു മരത്തെ കുറിച്ച് പറയുന്നത് മരം ഭയപ്പെടാതെ അതെന്നും പച്ചമിടിച്ച് എന്നും ഫലവൃത്തിയായിട്ട് നിൽക്കുന്നതായിട്ട് പറയുന്ന തളച്ച് വളരുന്ന ഒരു മരത്തെ കുറിച്ച് പറഞ്ഞില്ല അത് വേനലിനെ ഭയപ്പെടുന്നില്ല ന്യൂസ് ബ്യൂറോ